അടുത്ത മത്സരാർത്ഥിയെ തിരഞ്ഞെടുക്കേണ്ട സമയമായിരിക്കുന്നു. ഏവരോടും വിനയത്തോടെ പെരുമാറുന്ന നിഷ്കളങ്കനായ ഒരാളാണ് ഈ വ്യക്തി. പ്രണയ നൈരാശ്യം ഈ വ്യക്തിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, അല്ലെങ്കിൽ ഇല്ല. ഇതിലൊന്നായിരിക്കണമല്ലോ ഉത്തരം. അതിനതിൻ്റെതായ ഒരു കാരണമുണ്ട്, ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ, ഇതുകൊണ്ടാണ് ഇങ്ങനെ എന്നൊക്കെ. ഈ വ്യക്തി കാസർഗോഡ് ജില്ലയിലെ വ്യക്തിയല്ല, ഗുരുവായൂർ കണ്ണന്റെ നടയിൽ നിന്നും ജിനോ.
എന്താ പറയാനുള്ള പറ. ഇങ്ങ് ഇങ്ങ് ഇങ്ങ്.
ഒന്നും പറയാനില്ല, പരിപാടി ഗംഭീരാക്കണം, അത്രേ ഉള്ളു.
ഏ ആ അതാക്കാം നമുക്ക്.
ആ
ആ അല്ല, എന്തെങ്കിലും തോന്നിയോ atm ഇത്രയും ക്ലൂ വന്നപ്പം?
അതെ, തീർച്ചയായും ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞിരുന്നു എന്നെ തന്നെ ആകുന്നു നല്ല ഉറപ്പായിരുന്നു.
ആ ആ
ഞാനിവിടെ പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞിരുന്നു,
അതെന്തുകൊണ്ട്? ആരോട് പറഞ്ഞിരുന്നു?
ഞാനതവിടെ പറഞ്ഞിരുന്നു.
ആണോ?
അത് എനിക്കുള്ള പ്രൈസാണെന്നും ഞാൻ പറഞ്ഞിരുന്നു. കറക്റ്റ് തന്നെയാണ്. കണ്ണൻ്റെ നടയിൽ ഞാൻ ഗുരുവായൂര് കണ്ണൻ്റെ നടയിൽ
തൃശ്ശൂർക്കാരൻ
നമ്മൾ തൃശ്ശൂരുകാരാട്ടോ കേട്ടിയേ.
ആ ഗഡിയേ വന്ന് മോനെ.
സംപ്രേഷണത്തിനൊപ്പം വേഗത്തിൽ മനോരമ മാക്സിലൂടെ ഉത്തരങ്ങൾ രേഖപ്പെടുത്തുക. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾ രേഖപ്പെടുത്തുന്നവരിൽ നിന്ന് ഭാഗ്യശാലിയായ ഒരു വ്യക്തിക്ക് ലഭിക്കുന്നു മത്സരാർത്ഥി നേടുന്ന അതേ തുക.
കണ്ണാ കാത്തോളണേ.
ആ കണ്ണൻ കാക്കും. അപ്പൊ പ്രേക്ഷകരുടെ നമ്മുടെ മത്സരാർത്ഥി വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങളും manoramaMAX ആപ്പ് ഓപ്പൺ ചെയ്ത് ഒക്കോങ് കളിക്കാൻ റെഡി ആയിട്ടിരുന്നോ? ഇപ്രാവശ്യത്തെ ഒക്കോങ് ഒരു ഭാഗ്യത്തിന്റെ കളിയാണ്. എല്ലാ ചോദ്യവും അറ്റൻഡ് ചെയ്യണം.
അത്രേ ഉള്ളൂ. കാരണം അതിൽ നിന്നും നമ്മുടെ atm തെരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ജിനു ചേട്ടൻ ഇവിടെ എത്ര തുക നേടുന്നുവോ അത്ര തന്നെ ലഭിക്കുന്നതായിരിക്കും. ആ അടിപൊളി.
ഓക്കെ ഓക്കെ, സന്തോഷം.
ആ
ജിനുചേട്ടാ, ആദ്യം dishumdishum ചോദ്യമാണ്.
പറഞ്ഞോളൂ. അതെ
ആ
twinkle അഞ്ച് ചോദ്യം അങ്ങോട്ട് തരും.
അതെ
ഓരോ ചോദ്യത്തിനും ഉത്തരം പറയാൻ പത്ത് സെക്കൻഡ് സമയം. ഓരോ ശരി ഉത്തരത്തിനും ആയിരം രൂപ.
അതെ,
നല്ല പെട്ട പെട്ടെന്ന് ആൻസർ തരണം.
അതെ, ശരിയാണ്.
റെഡിയാണോ ആൾക്കൂട്ടം? പെടക്കല്ലേ പെടക്കല്ലേ?
അതെ, പെടച്ചോളൂ.
ആ ഡിഷും ഡിഷും
അപ്പൊ ലെറ്റ്സ് ഡിഷും ഡിഷും.
പെട്ടെന്ന് വേടാ. അപ്പോ ആയിരം രൂപയ്ക്കുള്ള ആദ്യത്തെ dishumdishum ചോദ്യം തന്നോട്ടെ ടീമേ. പുന്നത്തൂർ കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? Option A Palakkad, option B Kozhikode, option C Thrissur, option D Idukki.
ചോദ്യം ഓപ്ഷൻസ് ഒക്കെ മനസ്സിലാക്കി വേഗം ഉത്തരം പറഞ്ഞ സമയമില്ല, പത്ത് സെക്കൻഡ്. പെട്ടെന്ന് പറ, എന്നോട് പറ.
തൃശ്ശൂർ, തൃശ്ശൂർ ഉറപ്പാണ്.
ഏ ഉറപ്പാണോ? എങ്കിൽ വേഗം അറിയിക്കുക, വേഗം അറിയിക്കുക.
A T M അറിയിച്ച ഉത്തരം ശരിയാണോ തെറ്റാണോ? ഉത്തരം ശരിയാണ്. നേടിയിരിക്കുന്നത് ആയിരം രൂപ.